Exclusive wedding collection. Moments of Mangalya by Lulu Sarees. Kannur, Thalassery and Kuttiady.
കൂത്തുപറമ്പ് തൊക്കിലങ്ങാടി ഹയർ സെക്കൻഡറി സ്കൂൾ 1947 2024 പൂർവ വിദ്യാർത്ഥി കൂട്ടായ്മയായ അക്ഷരമുറ്റത്തെ ആലിലകൾ എന്ന സംഘടനയുടെ ഓഫീസ് ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും 28-ന് നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വൈകിട്ട് 4-ന് തൊക്കിലങ്ങാടി പെട്രോൾ പമ്പിന് സമീപം ജപ്പാൻ കോംപ്ലക്സിൽ നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്യും. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കും. സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത സംഘടനയുടെ ആദ്യ മെമ്പർഷിപ്പ് വിതരണം ചടങ്ങിൽ വെച്ച് നടക്കും. വാർത്താ സമ്മേളനത്തിൽ പൂർവ വിദ്യാർത്ഥി കൂട്ടായ്മ president K K Hashim, general secretary Biju Kallayi, working president P Raveendran, Sharngadharan Koothuparamba, secretary P Pradeepan, N Dhananjayan, T K Aneesh തുടങ്ങിയവർ പങ്കെടുത്തു.
അത് തൊക്കിലങ്ങാടിയുള്ള പെട്രോൾ പമ്പിന് മുമ്പിൽ അത് ബഹുമാന്യയായിട്ടുള്ള മുനിസിപ്പൽ ചെയർപേഴ്സൺ ആണ് നിർവഹിക്കുന്നത്, വി സുജാത ടീച്ചർ. അത് കഴിഞ്ഞ് നടക്കുന്ന പരിപാടികളിലൊന്ന് നമുക്ക് ഇതിന്റെ ലോഗോ തയ്യാറാക്കിയെടുക്കുന്നത്. ആ ലോഗോ തയ്യാറാക്കിയ ഒരാളെ, അവരെ ആദരിക്കുന്ന ലോഗോ ലോഞ്ചിങ് പരിപാടിയാണ്. അത് നിർവഹിക്കുന്നത് ഒരു പൂർവ വിദ്യാർത്ഥിയായിട്ടുള്ള അനിൽ എം, പോലീസ് സബ് ഇൻസ്പെക്ടറാണ്. അദ്ദേഹം മട്ടന്നൂർ ഇൻസ്പെക്ടറാണെങ്കിലും അദ്ദേഹമാണ് അതിന്റെ ലോഞ്ചിങ് പരിപാടി നടത്തുന്നത്. അപ്പോൾ ആ ചടങ്ങ് അത് കഴിഞ്ഞ് നമ്മളെ പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലോഞ്ചിങ് പ്രസ് ക്ലബിന്റെ പ്രസിഡന്റ് ശ്രീ രവീന്ദ്രൻ കോയിലാടാണ് നിർവഹിക്കുന്നത്. അപ്പോൾ ഈ ചടങ്ങുകളാണ് അവിടെ നടക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മളൊരു മഹാസംഗമം എന്നുള്ള നിലയ്ക്ക് ഏപ്രിൽ മാസം 7 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അത് എക്സിബിഷൻ ഉൾപ്പെടെയുള്ള പരിപാടികൾ ആ സമയത്ത് നടത്തും. അത് ആ സമയത്ത് പറയാം. അംഗത്വ വിതരണം, അംഗത്വം ഏറ്റുവാങ്ങുന്നത് ഏൽപ്പിക്കുന്നത് നമ്മുടെ പ്രസിഡന്റും അതുപോലെ തന്നെ ഏറ്റുവാങ്ങുന്നത് ഈ 90 വയസ്സുകാരായിട്ടുള്ള പുഷ്പ റാണി എന്നുള്ള അതിന്റെ ഡീറ്റെയിൽസ് പുഷ്പകാന്തി അമ്മ. അവർ ഇവിടുത്തെ മുനിസിപ്പൽ ചെയർപേഴ്സണായിട്ടുള്ള അഡ്വക്കേറ്റ് പത്മജ പത്മനാഭന്റെ അമ്മയാണ്.